കാലപ്രവാഹത്തിന്റെ വിപ്ലവ വേദികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യനായ നേതാവ്, കോടാനുകോടി മുസൽമാന്റെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിൽ അധിവസിക്കുന്ന
ഈ നാട്ടിലെ മുഴുവൻ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുടെ പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി നേരത്തെ 4 മണിക്ക് മുമ്പ് തന്നെ വിദ്യാർത്ഥികളെ മദ്രസയിൽ എത്തിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പ്രവാചക സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവയായി പിന്നിട്ട വഴിത്താരകളിലെ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മധുരം വിളമ്പിയും ശീതളപാനീയങ്ങൾ നൽകിയും നബിദിന ഘോഷയാത്രക്ക്
പൂക്കൾ കാരമ്പം മധുചിന്തും മധുരിത പൂന്താരം, മദിനത്തെ മണ്ണിലലങ്കാരം, മരുഭൂമി കുളിർപ്പിക്കും ആനന്ദം. മലർമണി പൂക്കൾ കാരമ്പം മധുചിന്തും മധുരിത പൂന്താരം. ചന്ദ്രനിലാവൊളി കാണുന്നേ, ചന്ദിര ശോഭ തെളിയുന്നേ, ചെമ്പക പൂമണം തൂകുന്നേ, ചെമ്മല ത്വാഹ നണയുന്നേ. മദിനത്തെ മണ്ണിൽ, മദിനത്തെ മണ്ണിലലങ്കാരം, മരുഭൂമി കുളിർപ്പിക്കും ആനന്ദം. മലർമണി പൂക്കൾ കാരമ്പം മധുചിന്തും മധുരിത പൂന്താരം. യസ്രിബിൻ മണ്ണിലെ കണയുവ നബിക്കൊപ്പം അബൂബക്കർ സിദ്ദീഖ് ഇരിക്കുന്നേ, ചിലന്തികൾ വല കൊണ്ട് മൂടുന്നേ, അഹദവൻ നബിയോരെ തുണക്കുന്നേ. മദിനത്തെ മണ്ണിൽ, മദിനത്തെ മണ്ണിൽ അലങ്കാരം, മരുഭൂമി കുംഭം മധുചിന്തും മധുരിത പൂന്താരം. ഹിജ്റയിൽ നബിയവർ വരുന്നുള്ള വിവരം മദിനത്തെ സകലരും അറിയുന്നേ. മർഹബ ഗീതങ്ങൾ പാടിക്കൊണ്ടവരിത നബിയോരെ കാണാൻ കൊതിക്കുന്നേ. ഹിജ്റയിൽ നബിയവർ വരുന്നുള്ള വിവരം മദിനത്തെ സകലരും അറിയുന്നേ. മർഹബ ഗീതങ്ങൾ പാടിക്കൊണ്ടവരിത നബിയോരെ കാണാൻ കൊതിക്കുന്നേ. കുരുന്നുകൾ ദഫുകൾ മുട്ടുന്നേ, കൈകൊട്ടി പാടി രസിക്കുന്നേ, ഇശലിന്റെ പൂമഴ തീർക്കുന്നേ, ചിറയോന്റെ ഹബീബ് വന്നണയുന്നേ. മദിനത്തെ മണ്ണിൽ, മദിനത്തെ മണ്ണിൽ അലങ്കാരം, മരുഭൂമി കുളിർപ്പിക്കും ആനന്ദം. മലർമണി പൂക്കൾ കാരമ്പം മധുചിന്തു മധുരിത പൂന്താരം.
ഏഴാകാശച്ചെരുവിൽ അറബി പൊന്നറയിൽ ജയും നരബലിയും ഗോത്രപ്പകയും ചേരിതിരിവും പോലുള്ള തിന്മയുടെ താളപ്പെരുക്കം മൂത്ത് അമ്പരമാറിലെ താരങ്ങൾ പോലും അന്ധകാരം കൊണ്ട് കണ്ണു ചിമ്മിയ 6-ാം നൂറ്റാണ്ടിലെ മാറ്റത്തിന്റെ കാഹളം മുഴക്കി മാലാഖമാരേക്കാൾ ഉന്നതരെന്ന വിശേഷണാലങ്കാരത്തിലേക്ക് കൈപിടിച്ചാനയിച്ച വിശ്വഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. പുറത്തൂർ നൂറുൽ ഈമാൻ മദ്രസ വിദ്യാർത്ഥികളുടെ ഇമ്പമാർന്ന ദഫ് പ്രകടനവും ഫ്ലവർ ഷോയും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നാളെ കൃത്യം 4 മണിക്ക് തന്നെ മദ്രസ അങ്കണത്തിൽ അരങ്ങേറുന്നതാണ്.
أنت.